ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഫുഡ് എങ്ങനെയുണ്ടോ?
അടിപൊളി ഫുഡ്.
കൊള്ളാമോ? സൂപ്പർ ഫുഡാണ്. പാത്രം മേടിച്ചിട്ടുണ്ട്.
അതൊരു പാത്രം എടുത്ത് മാറ്റി കൊടുത്തു. ചുമ്മാ പറഞ്ഞതാണ്, അത് പറ്റില്ല.
അച്ചാർ കുറച്ചും കൂടെ വെച്ചാട്ടോ. കാബേജ്. ആ കുറച്ചിട്ടാ അത് അത്ര കേട്ടോ. ആ ഓക്കെ ഓക്കെ. പായസം നിറച്ചിട്ടേക്ക്. ആ ഓക്കെ, thank you. വെള്ളം നമുക്കിവിടെ നിന്ന് ആവശ്യത്തിന് കുടിച്ചിട്ട് വേണം പോകേണ്ടത് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. നമ്മുടെ കൂട്ടത്തുള്ളവരൊക്കെ ഇതാ വരുന്നുണ്ട്. ഓക്കെ, വെള്ളവും വെച്ച്. അപ്പോൾ നേരെ നമുക്ക് അകത്തോട്ട് എവിടെയെങ്കിലും പോയി കഴിക്കാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഇതാ അവിടെ പോകാം, ഇതോ അവിടെ ഉണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിഷുവിന് മുമ്പുള്ള ഫുഡിങ്സ്. എന്തൊക്കെയാണ്? ചോറ്, സാമ്പാർ, കൂട്ടുണ്ട്, അച്ചാറുണ്ട്, അതുകൂടാതെ തന്നെ നല്ല കിടിലം കടല പായസമുണ്ട്. ഓക്കെ, ചോറും സാമ്പാറും കുറച്ച് കൂട്ടും എല്ലാം കൂടെ എടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ആശ്രമത്താണെങ്കിൽ കൊല്ലം പൂരത്തിന് മുന്നോടിയായിട്ട്, അതായത് 15-ാം തീയതി കൊല്ലം പൂരം, 14-ാം തീയതി വന്നിട്ട് നമ്മുടെ വിഷുവാണ്. അതിന് തൊട്ട് മുന്നോടിയായിട്ട് നല്ല രീതിയിലുള്ള ക്രൗഡുണ്ട്. അപ്പോൾ സദ്യയെല്ലാം സംഭവം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വന്നിട്ട് കടലപ്പായസം, കടലപ്പായസം അല്ലേ? ആ കടലപ്പായസം ഉണ്ട്. അതുകൂടാതെ തന്നെ കൂട്ടെല്ലാം കൂടെ ചേർത്ത് ഏകദേശം ഒരു 10 ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്യുക. എന്നിട്ട്
ഈ പ്ലേറ്റും കൂടെ ചേർത്തിട്ട്
നാലാമത്തെ പ്രാവശ്യമാണ് വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ല, ചോറൊക്കെ കിടിലം. പായസം നമ്മൾ അവസാനമാണ് കുടിക്കേണ്ടത്, എന്നാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പായസം നല്ല ചൂടുണ്ട്, അതുകൂടാതെ തന്നെ നല്ല മധുരമുണ്ട്. ഓക്കെ, സദ്യയൊക്കെ കഴിച്ച് തീരാറായിട്ടുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ്. എനിക്ക് കടല പായസമാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ചോറ് ഒരു പ്രാവശ്യം മേടിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും മേടിക്കാൻ വേണ്ടി പോകണം. അതിനുശേഷം പാത്രമെല്ലാം കഴുകിയിട്ട് വേണം വെക്കേണ്ടത് കേട്ടോ. നല്ല രീതിയിലുള്ള ഒരു ക്രൗഡ് ഇവിടെ ഉണ്ട്. നേരത്തെ കൂട്ടി വന്നു കഴിഞ്ഞാൽ 12 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണം. 12 മണിക്ക് വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള തിരക്കാണല്ലോ. പക്ഷേ സമയം കൂടുന്തോറും തിരക്കും കൂടും, സാധനത്തിൻ്റെ ക്വാണ്ടിറ്റിയും കുറയും. ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
ഇഷ്ടപ്പെട്ടു. പായസം കുടിച്ച് നോക്കിയാ, ടേസ്റ്റ് ചെയ്യാൻ നോക്കിയാ, പായസം ടേസ്റ്റ് ചെയ്യാൻ നോക്കിയാ എങ്ങനെയുണ്ടെന്ന് പറ.
കൊള്ളാം, സൂപ്പർ.
എല്ലാ ദിവസവും വരാറുണ്ടോ?
ആ, എല്ലാ ദിവസവും.
എല്ലാ ദിവസവും വരാറുണ്ട്. ഇനി എത്ര ദിവസം കൊണ്ടുണ്ട് ഇവിടെ സദ്യ?
ഇനി ഒരു ദിവസം.
ഒരു ദിവസം കൂടെ ഉണ്ടല്ലേ?
വിഷു സദ്യ.
ഓക്കെ. ഫുഡ് എങ്ങനെയുണ്ടോ?
അടിപൊളി ഫുഡാണ്.
അടിപൊളിയാണ്. പായസം എങ്ങനെയുണ്ട്?
അടിപൊളി.
കുടിച്ചു നോക്കിയാ, ടേസ്റ്റ് ചെയ്യാൻ നോക്കിയോ? ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? സൂപ്പർ ഫുഡാണ്. എല്ലാ ദിവസവും വരുന്നുണ്ടല്ലോ. രണ്ടാമത്തെ പ്രാവശ്യം മേടിക്കണ്ടേ ചോറ്?
ആ, വാങ്ങിക്കുന്നുണ്ട്.
വാങ്ങിക്കുന്നുണ്ട്. ഓക്കെ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ചോറ് കുറച്ചിട്ടാ ചേച്ചി, കുറച്ച് ആ മതി. ഓക്കെ, കുറച്ചിട്ട് രണ്ടും കുറച്ച് കുറച്ച് വെച്ചോ. സൂപ്പർ.
ശരി.
ഓക്കെ, ഇതൊന്ന് കഴിച്ചിട്ട് വരാം. അപ്പോൾ കഴിച്ച് തീരാറായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴുകിയിട്ട് അപ്പുറ സൈഡ് ഫ്ലൈറ്റ് കൊണ്ടുവരണം. വേസ്റ്റ് ഉണ്ടെങ്കിൽ വേസ്റ്റ് സെപ്പറേറ്റ് ഇവിടെ ഡംപ് ചെയ്യാൻ വേണ്ടി വേറെ സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടിയാണ് നടന്നത്. നമ്മൾ വാഷൊക്കെ ചെയ്തു. വാഷ് ചെയ്തതിന് ശേഷം ഏറ്റവും അവസാനം ഇവരുടെ വക ഒരു ചെറിയ രീതിയിലുള്ള ഒരു വാഷിങ് കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് നമ്മൾ കൊടുക്കണം. ഇതാ ഇവിടെ കൊണ്ട് കൊടുക്കുക. അതോടുകൂടി പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം ഒന്നെടുക്കാം. ക്യൂ ഉണ്ട്, ഒരു രക്ഷയില്ലാത്ത ക്യൂ. രണ്ട് സൈഡിലും ക്യൂ ഉണ്ട്.